മണിപ്പുർ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. ക്രൈസ്തവർ അതിക്രമം നേരിടുന്നുവെന്ന് ലത്തീൻ അതിരൂപത പറഞ്ഞു. ക്രിസ്തുവിന്റെ പീഡാനുഭവ യാത്രയെ അനുസ്മരിച്ച് തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടക്കുന്ന സംയുക്ത കുരിശിന്റെ വഴിയിലാണ് തോമസ് ജെ നെറ്റോ കേന്ദ്ര സർക്കാരിനെ എതിരെ ആഞ്ഞടിച്ചത്.
കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി ക്രൈസ്തവ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ച പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവ യാത്രയെ അനുസ്മരിച്ച് തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന സംയുക്ത കുരിശിന്റെ വഴിയിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അണിചേർന്നത്. ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ കുരിശിന്റെ വഴിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രൈസ്തവർ അതിക്രമം നേരിടുന്നുവെന്ന് ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പ്രതികരിച്ചു. അന്ധകാര ശക്തികളിൽ നിന്നും മണിപ്പൂരിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ക്ഷുദ്രശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കണമെന്നും ദുഃഖവെള്ളി ദിനത്തിലെ സന്ദേശത്തിൽ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറഞ്ഞു.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. ഫലപ്രദമായ ഇടപെടലുകൾ ഔദ്യോഗിക പക്ഷത്തു നിന്ന് ഇതിനെതിരെ ഉണ്ടാകുന്നില്ല. ഇവയ്ക്കെല്ലാം കാരണമായി തീരുന്ന ഛിദ്രശക്തികൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ന് നാം തിരിച്ചറിയണം.
തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന സംയുക്ത കുരിശിന്റെ വഴിയിൽ തിരുവനന്തപുരം UDF സ്ഥാനാർത്ഥി ശശി തരൂരും LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും പങ്കെടുത്തു. News desk, Jaihind News.